ഇപ്പോൾ കാനഡയെ സംബന്ധിച്ച് കാനഡയുടെ ആഭ്യന്തരമായ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആഭ്യന്തരമായ പ്രശ്നങ്ങളിൽ ഒന്നാമത്തെ ഒന്ന് ഈ അനിയന്ത്രിതമായ വിദ്യാർത്ഥി കുടിയേറ്റമാണ് അങ്ങോട്ട്. അനിയന്ത്രിതമെന്ന് വെച്ചാൽ യൂണിവേഴ്സിറ്റികൾ ധാരാളം, ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് ധാരാളം വിദ്യാർത്ഥികൾ അങ്ങോട്ട് ക്ഷണിക്കുന്നു. ഇവരവിടെ വന്നു കഴിഞ്ഞിട്ട് അവരവിടെ താമസിക്കുന്നവർ ചിന്തിക്കുന്നത് പിന്നീടാണ്. ആ കുട്ടികളൊക്കെ വന്ന് ഇവർക്ക് വാടകയ്ക്ക് വീട് താമസിക്കാൻ വീട് വേണ്ടേ? ഹൗസിംഗ് എന്ന് പറയുന്നൊരു വലിയ പ്രശ്നമായി കാനഡയിലുണ്ട്. അപ്പോഴാണ് അവരെന്ത് ചെയ്യുന്നത്, ഈ പ്രശ്നം തിരിച്ചറിയുമ്പോഴാണ് ഈ ആളുകളുടെ എണ്ണം കുറയ്ക്കാൻ അവർ ശ്രമിക്കുന്നത്. അത് ഒരു പ്രശ്നമാണ്. രണ്ടാമത്തെ കാര്യം, ഈ വിലക്കയറ്റം ഉൾപ്പെടെയുള്ള ആഭ്യന്തരമായ എന്താ പറയുക സാമ്പത്തിക പ്രശ്നങ്ങൾ, ആളുകൾ നേരിടുന്ന വിലക്കയറ്റം പോലുള്ള പ്രശ്നങ്ങൾ. ഇതായിരുന്നു യഥാർത്ഥത്തിലെ തെരഞ്ഞെടുപ്പിലെ അജണ്ട. ഈ അജണ്ട ട്രംപണ്ണൻ അട്ടിമറിച്ചു കൊടുത്തുകൊണ്ടാണ് ട്രൂഡോയുടെ പാർട്ടി രക്ഷപ്പെട്ടതെന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റൊന്ന്, ദാവസായി പറഞ്ഞൊരു പ്രശ്നമുണ്ട്. ഈ ഇത് എൻ ഡി പി എന്ന് പറഞ്ഞ സിഖ് പാർട്ടിയല്ല ആക്ച്വലി. അത് ജഗ്മീത് സിംഗ് അതിൻ്റെ ലീഡറായി എന്നല്ലാതെ അതൊരു ലെഫ്റ്റ് പാർട്ടിയാണ്. ഈ നമ്മുടെ ലിബർ ലേബർ പാർട്ടി എന്ന് പറയാവുന്ന പോലത്തെ ഒരു ലെഫ്റ്റ് പാർട്ടിയാണത്, ലെഫ്റ്റ് ഓറിയൻറ്റഡ് പാർട്ടിയാണ്. ഇപ്പോൾ അതിൻ്റെ ജഗ്മീത് സിംഗ് രാജിവെക്കുകയും ചെയ്തു അതിൽ നിന്ന്. ആ ഒരു തെറ്റിദ്ധാരണ ഇന്ത്യയിലെ മാധ്യമങ്ങൾ പൊതുവെ പരത്താൻ ശ്രമിക്കുന്നുണ്ട്. അതിൽ ട്രൂഡോ പ്രോ ഖാലിസ്ഥാനിയാവുന്നത് എൻ ഡി പിയെ പ്രീണിപ്പിക്കാൻ വേണ്ടിയാണ്, അദ്ദേഹത്തിൻ്റെ മൈനോറിറ്റി ഗവൺമെൻറ്റാണ്. അപ്പോൾ എൻ ജഗ്മീത് സിംഗിനെ പ്രീണിപ്പിക്കാൻ വേണ്ടിയാണ് പ്രോ ഖാലിസ്ഥാനിയാവുന്നതെന്നാണ്. ട്രൂഡോയുടെ തല ഇപ്പോൾ നാളെ കൺസർവേറ്റീവ് പാർട്ടിയാണ് അധികാരത്തിൽ വന്നിരിക്കട്ടെ. ഇപ്പോൾ ട്രൂഡോയുടെ പാർട്ടിയാണ് കഴിഞ്ഞ ഇരു വർഷമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത അടുത്ത ഇലക്ഷനിൽ തോറ്റ് കൺസർവേറ്റീവ് ഒന്നിരിക്കട്ടെ, അവർക്ക് കാനഡ എന്ന രാജ്യത്തിന് ഈ ഖലിസ്ഥാനോടുള്ള നിലപാടിൽ വലിയ മാറ്റം ഉണ്ടാവില്ല. ഖലിസ്ഥാനോടുള്ള അനുഭവം, അവരുടെ അനുഭവം ഏതെങ്കിലും തരത്തിലുള്ള പൊളിറ്റിക്കൽ ഗെയിന് വേണ്ടി മാത്രമല്ല, അത് കാനഡ എന്ന രാജ്യത്തിൻ്റെ സവിശേഷമായ ഒരു പോളിസിയുടെ ഭാഗമാണ്, അവരുടെ ഒരു പരമ്പരാഗതമായ പോളിസിയുടെ ഭാഗമാണ് ഈ സിഖ് സെപ്പറേറ്റിസത്തോട് അവർ കാണിക്കുന്ന അനുഭാവം. അത് ഇന്ത്യ ഇന്ത്യയെ വലിയ തോതിൽ ചൊടിപ്പിക്കുന്നുള്ളത് ശരിയാണ്. അത് ട്രൂഡോയുടെ മാത്രം പ്രശ്നമല്ല, നാളെ കാർണിയും ഈ നിലപാട് തന്നെയാണ് സ്വീകരിക്കുക. പക്ഷേ കാർണി അധികാരത്തിലേറ്റതിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിലൊരു അഭിനന്ദിച്ചുകൊണ്ട് കുറിപ്പിട്ടിരുന്നു, അതിനോട് അദ്ദേഹം മറുപടിയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ട്രൂഡോയുടെ സമയത്തുണ്ടായിരുന്ന പ്രശ്നങ്ങൾ കാനഡയുമായി ഇന്ത്യക്ക് ഉണ്ടാകും നമ്മൾ കരുതേണ്ടതില്ല. അത് കുറച്ചുകൂടി നന്നായി മുന്നോട്ട് പോകാനാണ് സാധ്യത. അതിൻ്റെ കാരണം സാമ്പത്തികമാണ്. ഇപ്പോൾ ട്രംപുമായിട്ടുള്ള തീരുവായുദ്ധം ശക്തമായിരിക്കും. ഇപ്പോൾ കാനഡയുടെ എഴുപത്തഞ്ച് ശതമാനം എക്സ്പോർട്ട് എന്ന് പറഞ്ഞാൽ അമേരിക്കയിലേക്കാണ്. അപ്പോൾ ഈ തീരുവായുദ്ധം മുന്നോട്ട് പോവുകയാണെങ്കിൽ കാനഡയെ സംബന്ധിച്ച് കാനഡയ്ക്ക് പുതിയ പാർട്ട്നേഴ്സിനെ കണ്ടെത്തേണ്ടി വരും. ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ ആ അവസരം മുതലെടുത്തുകൊണ്ട് കാനഡയിലെ പുതിയ പ്രധാനമന്ത്രിക്ക് അഭിനന്ദനം അറിയിക്കുകയും നമ്മൾ തമ്മിലുള്ള ബൈലാറ്ററൽ ടൈസ് കൂടുതൽ ഊർജ്ജസ്വലമാകാനുള്ള സിറ്റുവേഷനാണ് ഇപ്പോൾ ഉരുത്തിരിഞ്ഞതെന്ന് പറഞ്ഞ് അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ കാനഡയെ സംബന്ധിച്ച് ഇന്ത്യയുമായുള്ള പഴയ ഡിപ്ലോമാറ്റിക് പ്രശ്നങ്ങൾ, ട്രൂഡോയുടെ കാലത്തുണ്ടായിരുന്ന ഡിപ്ലോമാറ്റിക് പ്രശ്നങ്ങൾ തുടർന്നു പോകാൻ അവർക്ക് കഴിയില്ല. അവർ മാത്രമല്ല ഇന്ത്യയായിട്ട് കുറേ കൂടി നല്ല സൗഹാർദ്ദപരമായ സമീപനമായിരിക്കും സ്വീകരിക്കുക. പക്ഷേ അങ്ങനെ സൗഹാർദ്ദപരമായ സമീപനം സ്വീകരിക്കുന്നു എന്നതിനർത്ഥം നാളെ മുതൽ കാനഡയിലുള്ള മുഴുവൻ ഖലിസ്ഥാനികളും അവിടെ നിന്ന് ഓടിക്കുമെന്നൊന്നുമല്ല. അവർ കുറേ കൂടി നിലപാട് മയപ്പെടുത്തുകയും ഇന്ത്യയുമായി കുറേ കൂടി നല്ല ബന്ധം കാത്തു സൂക്ഷിക്കാൻ ശ്രമിക്കും. കാരണം ഇന്ത്യ ഇന്ന് ലോകത്തെ നാലാമത്തെ അഞ്ചാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാണ്. മറ്റൊന്ന്, യൂറോപ്പിനെ അവർ പുതിയ പാർട്ട്ണറായിട്ട് കണ്ടെത്തും. അമേരിക്കയ്ക്ക് പകരം അവർ യൂറോപ്പുമായിട്ട് കൂടുതൽ ടൈപ്പ് ഉണ്ടാക്കും എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിനപ്പുറം ഈ പറയുന്ന പോലെ കാനഡ അങ്ങനെ ഒരു ബിഗ് ഷോട്ടല്ല ഗ്ലോബൽ പൊളിറ്റിക്സിൽ. അതൊരു അമേരിക്കയുടെ സാറ്റലൈറ്റ് രാജ്യം തന്നെയാണ് അന്നും ഇന്നും. ട്രംപിൻ്റെ കാലത്തും അങ്ങനെ തന്നെ ആയിരിക്കുള്ളൂ. അതിനപ്പുറം കാനഡയ്ക്ക് വലിപ്പമുണ്ടെങ്കിലും ഡിപ്ലോമാറ്റിക് രംഗത്ത് നോക്കിയാലോ അല്ലെങ്കിൽ സൈനിക ശക്തി നോക്കിയാലോ സാമ്പത്തിക ശക്തി നോക്കിയാലോ ലോകരാഷ്ട്രീയത്തെ ഏതെങ്കിലും തരത്തിൽ സ്വാധീനിക്കാൻ കഴിയുന്ന ശക്തി കാനഡ എന്ന രാജ്യത്തിനില്ല. പക്ഷേ കാനഡയ്ക്ക് വേറൊരു ഗുണമുള്ളത് അതിൻ്റെ ചില സോഫ്റ്റ് പവറാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഏറ്റവും കൂടുതൽ മൈഗ്രേറ്റ് ചെയ്യുന്ന അങ്ങോട്ടാണല്ലോ, ആളുകൾ മൈഗ്രേറ്റ് ചെയ്യുന്ന അങ്ങോട്ടാണ് എന്നുള്ളത് ഒരു അവരുടെ ഒരു ശക്തി തന്നെയാണ്. അത് അതോടൊപ്പം നമ്മൾ കൂട്ടി വായിക്കേണ്ടതാണ്, ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, ഖലിസ്ഥാനികളോടുള്ള അവരുടെ സമീപനം അത് ഖലിസ്ഥാൻ തീവ്രവാദത്തോടോ അല്ലെങ്കിൽ ഖലസ് ഖലിസ്ഥാൻ സെപ്പറേറ്റിസത്തോടുള്ള സമീപനമല്ല. അവർ കുറേ കൂടി ഡൈവേഴ്സിറ്റി ആഗ്രഹിക്കുന്നു, അവർ ഡൈവേഴ്സിറ്റി ആഗ്രഹിക്കുന്നു, കൊഹഷൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു അവരുടെ ഭരണഘടനാപരമായ ഒരു പോളിസിയാണ് അവരത് കാണിക്കുന്നത്. അതല്ലാതെ ഏതെങ്കിലും രാജ്യത്ത് ഇപ്പോൾ പഞ്ചാബ് വേറെ രാജ്യമാക്കി ഇന്ത്യയെ തകർത്ത് കളയാൻ എന്ന് കാനഡ ആഗ്രഹിക്കുന്നതുകൊണ്ടല്ല അവർ ആ സമീപനം സ്വീകരിക്കുന്നത്.